ഹലോ, എന്താ ആന്റി? കാശി വണ്ടി സൈഡിലേക്ക് ഒതുക്കിക്കൊണ്ട് ചോദിച്ചു. ദമയന്തി ഫോൺ സ്പീക്കറിലിട്ടു. മോനിപ്പ എവിടാ? ഇന്നലെ വന്നില്ല, കാണാത്തത് കൊണ്ടാ ആന്റി വിളിച്ചത്, അവർ പറഞ്ഞു. ആന്റിയെ കൊണ്ട് വിളിപ്പിക്കുന്ന ആ സ്ത്രീയോട് പറഞ്ഞേക്ക് കാശിനാഥ പ്രജാപതി ആത്മഹത്യ ചെയ്തിട്ടില്ലാന്ന്, ഈ സമയം വരെ ജീവനോടെ ഉണ്ടെന്ന്, അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത് അവരുടെ മുന്നിൽ കിടന്നേ ചെയ്യുള്ളൂ എന്ന്. അത്രയും പറഞ്ഞവൻ കോൾ കട്ട് ചെയ്തു. ദമയന്തി അവരെ നോക്കി. ഞാൻ വിളിച്ചതാണെന്ന് അവന് മനസ്സിലായി. ഏതായാലും എനിക്കെതിരെ അവനെ തിരിച്ചുവിടുന്നതിൽ ദമയന്തി ഏറെക്കുറെ വിജയിച്ചു. ഏറെക്കുറെ അല്ല, കംപ്ലീറ്റ് ആയിട്ടും. അതിനുള്ള കാരണവും എനിക്കറിയാം, അനസൂയ പറഞ്ഞു. ദമയന്തിയുടെ മുഖം വിളറിപ്പോയി. നീയൊന്ന് മനസ്സിലാക്കണം, ഞാൻ ആരെയും കൊന്നിട്ടില്ല. ഹരി അന്ന് ഞാൻ നിന്റെ അടുത്ത് നിന്ന് വിളിച്ചുകൊണ്ടുപോയി എന്നുള്ളത് ശരിയാണ്. അതിനുശേഷം സ്റ്റോക്കിനെ കുറിച്ച് മാത്രമേ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നുള്ളൂ. അവിടുന്ന് അവൻ വീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. ഒരു പക്ഷേ റെയിൽവേ ക്രോസിൽ കൂടി നടന്നപ്പോൾ ട്രെയിൻ വന്നത് അവൻ കണ്ടിട്ടുണ്ടാവില്ല. ഫോണിൽ സംസാരിച്ചുകൊണ്ട് നടന്നിട്ടാവും കാണാഞ്ഞത്. അല്ലാതെ അവൻ ആത്മഹത്യ ചെയ്തതോ ഞാൻ കൊന്നതോ ഒന്നുമല്ല. ഞാനവനെ വകവരുത്തിയതാണെന്ന് ദമയന്തി കരുതുന്നുണ്ട്. അങ്ങനെ കരുതിയതോ പോട്ടെ, അതെന്തിനാണ് എൻ്റെ മകന്റെ മനസ്സിലേക്ക് പകർന്നു കൊടുത്തത്? ദമയന്തി നിശബ്ദമായി നിന്നു. ഹരി എൻ്റെ ആങ്ങളെയാണ്. എനിക്കവനോട് എത്രത്തോളം സ്നേഹമുണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അവനെ ഞാൻ കൊന്നു എന്നൊക്കെ പറഞ്ഞാൽ അതെനിക്ക് സഹിക്കാനാവില്ല. കണ്ണിൽ കാണാതെ വെറും ഊഹാപോഹങ്ങളുടെ പുറത്ത് ഓരോന്നും പറയരുത്. അങ്ങനെ ചെയ്താൽ ഇന്ന് മിത്രങ്ങളായിരിക്കുന്നവർ നാളെ ശത്രുക്കളാവില്ലേ? ഞാൻ പറഞ്ഞത് മുകുന്ദന്റെയും ബാമച്ചിറ്റയുടെയും കാര്യമാണ്. അതുപോലെ പാർവതിയുടെ കാര്യം. ഞാൻ അവളെ കൊന്നതെന്ന് പറഞ്ഞുണ്ടാക്കിയതും ദമയന്തിയാണ്, ശരിയല്ലേ? അത് മാഡം, കാശിമോൻ വന്ന് എന്നോട് ചോദിച്ചു അന്നേ ദിവസം മാഡം ഇവിടെ ഉണ്ടായിരുന്നോന്ന്. കള്ളം പറയാൻ തോന്നിയില്ല. മാഡം ഓഡിറ്ററെ കാണാൻ പോയെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അത് കള്ളമാണെന്ന് കാശി കണ്ടുപിടിച്ചത് എന്റെ തെറ്റല്ല. അത് കേട്ടപ്പോൾ അനസൂയ ഒന്ന് പതറി. ഞാനന്ന് കാഞ്ഞിരപ്പള്ളിയിൽ പോയിരുന്നു. അത് കൊല്ലാനൊന്നുമല്ല, അവളെ എങ്ങനെയും പറഞ്ഞ് പിന്തിരിപ്പിക്കാനായിരുന്നു. അതിപ്പോ ഇങ്ങനെയായി. ഇനിയെങ്കിലും ഉറപ്പില്ലാത്ത കാര്യങ്ങൾ ആരോടും പറയരുത്. അവർ പറയുന്നത് കേട്ട് ദമയന്തി വെറുതെ ശിരസനക്കി. ബാക്കിയുള്ള തുണി കൂടി വിരിച്ചിട്ടിട്ട് അവർ താഴേക്ക് പോയപ്പോൾ അനസൂയ ജെയിംസിനെ വിളിച്ചു. ഹലോ, എന്തായി മാഡം? കാശിയെക്കുറിച്ച് വല്ല വിവരമുണ്ടോ? അയാൾ ചോദിച്ചു. ആ, ദമയന്തിയെ കൊണ്ട് ഞാൻ വിളിപ്പിച്ചു. എവിടാണെന്നൊന്നും പറഞ്ഞില്ല. ഞാൻ വിളിപ്പിച്ചതാണെന്ന് അവന് മനസ്സിലായി. മാഡം ദമയന്തിയോട് സംസാരിച്ചോ? ഹരിയുടെ മരണവുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് ഒക്കെ ഞാൻ പറഞ്ഞു. മേലിൽ ഇങ്ങനെയൊന്നും പറഞ്ഞു നടക്കരുതെന്നും അവളത് വിശ്വസിക്കണം. ഇല്ലെങ്കിൽ അവളുടെ നാവിൽ നിന്ന് കാശി അറിഞ്ഞതുപോലെ ഓരോരുത്തരായി ഇതറിയും. ഇതിന്റെ പുറത്തൊരു കേസോ അന്വേഷണമോ വന്നാ പിന്നെ അറിയാലോ, മുഖ്യപ്രതി മാഡമാണ്, കൂട്ടുപ്രതികൾ ഞാനും മഹേന്ദ്രനും.
പണം കണ്ടാൽ കണ്ണ് മഞ്ഞളിക്കുന്നവരാവില്ല എല്ലാ പോലീസുകാരും. ചിലവന്മാർ കാക്കിയിട്ടാ പിന്നെ കമ്മീഷണറിനകത്തെ സുരേഷ് ഗോപിയെ പോലാം. അങ്ങനെ ഏതെങ്കിലും ഒരുത്തനാണ് കേസ് അന്വേഷിക്കുന്നതെങ്കിൽ പിന്നെ സുഖമായി മാഡത്തിന് ജയിലിൽ കിടക്കാം 10-12 വർഷം. ഞങ്ങളുടെ കാര്യവും ഏതാണ്ട് അത് തന്നെ. കാശി പോലും മാഡത്തിനെതിരായിട്ടേ കോടതിയിൽ മൊഴി കൊടുക്കൂ. മറ്റാരെയും പോലല്ല. അവന്റെ മൊഴി കോടതി മുഖവിലക്കെടുക്കും. സ്വന്തം മോനല്ലേ. ആ നേരത്തെ പാർവതിയുടെ കാര്യവും പുറത്തു വന്നെന്ന് വരാം. പിന്നെയെല്ലാം ശുഭം. Stop it James. പറഞ്ഞു പറഞ്ഞ് എല്ലാവരും കൂടി ചേർന്ന് എനിക്ക് വിലങ്ങ് വാങ്ങിച്ചു തരണം. അവർ ഈർഷ്യയോടെ ഫോൺ കട്ട് ചെയ്തു. അശ്വിനോട് ചോദിച്ച് അവർ അയത്തിലുള്ള ഏത് റെസ്റ്റോറന്റിലാണ് കയറിയതെന്ന് കാശി മനസ്സിലാക്കി. അവിടെ ചെന്നപ്പോൾ കൗണ്ടറിൽ ഒരു മധ്യവയസ്കനാണ് ഇരിക്കുന്നത്. അവനവിടെ ഒരു ഒഴിഞ്ഞ ടേബിളിൽ ചെന്നിരുന്നു. കുറച്ചുപേർ അങ്ങുമിങ്ങുമായി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അത്ര വലിയ റെസ്റ്റോറൻ്റ് ഒന്നുമല്ല. അവനിരുന്ന ടേബിളിൽ ഈച്ച പറന്ന് നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കാശിക്ക് അവിടം തീരെ പിടിച്ചില്ല. ഒരു പക്ഷേ ഇത്തരം ലോക്കൽ റെസ്റ്റോറന്റിലൊന്നും പോയിട്ടില്ലാത്തത് കൊണ്ടാവണം അവന്റെ മുഖത്ത് അതിന്റെ ഒരു വെറുപ്പ് നിറഞ്ഞിരുന്നു. അശ്വിൻ എന്തിനാണോ ഇവളെയും കൊണ്ട് ഇവിടെ തന്നെ വന്ന് കയറിയത്? കുറച്ചുകൂടി സ്റ്റാൻഡേർഡുള്ള ഏതെങ്കിലും റെസ്റ്റോറന്റിൽ പോയിക്കൂടായിരുന്നോ? പിന്നെ ആലോചിച്ചപ്പോൾ ഇവിടെ ആ സമയത്ത് വന്നു കയറാൻ തോന്നിയതും അവൻ ഫോട്ടോ എടുക്കാൻ തീരുമാനിച്ചതൊക്കെ നന്നായി എന്ന് തോന്നി. ഇല്ലായിരുന്നെങ്കിൽ ആ പെൺകുട്ടിയെ കാണാൻ കഴിയുമായിരുന്നില്ലല്ലോ. എന്താ കഴിക്കാൻ വേണ്ടേ? ബേറർ വന്ന് ചോദിച്ചു. കടുപ്പത്തിലൊരു ചായ, മധുരം കുറച്ചു മതി. വേണ്ടാഞ്ഞിട്ടും അവൻ പറഞ്ഞു. ചായ കുടിച്ചിട്ട് പൈസ കൊടുക്കാൻ ചെന്നപ്പോൾ അവൻ ഫോണെടുത്ത് ആ പെൺകുട്ടിയുടെ ചിത്രം കാണിച്ചുകൊണ്ട് കൗണ്ടറിലിരുന്ന ആളോട് ചോദിച്ചു, ഈ പെൺകുട്ടി 1-2 ദിവസം മുമ്പ് ഇവിടെ വന്നിരുന്നു. ഈ കുട്ടി ഏതാണെന്ന് അറിയാമോ? അയാൾ ആ ചിത്രത്തിലേക്ക് ഉറ്റുനോക്കി. എന്നിട്ട് പറഞ്ഞു, ഇവിടെ പലരും വരാറുണ്ട്. മിക്കവരും അപരിചിതരാണ്. ഒരിക്കൽ കണ്ടാ പിന്നെ തിരിച്ചറിയണമെന്ന് പോലുമില്ല. ഈ പെൺകുട്ടി അപ്പോ ഇവിടെയെങ്ങും ഉള്ളതല്ല എന്നാണോ? ഇങ്ങനെ ഒരു കുട്ടി ഇവിടെ വന്നതായിട്ട് പോലും ഞാൻ ഓർക്കുന്നില്ല. ഒരു മിനിറ്റ് ഖാദറെ. അയാൾ അവന് ചായ കൊണ്ടു കൊടുത്തയാളെ വിളിച്ചു. ഖാദർ ഓടി വന്നു. ദാ ഈ കൊച്ചിനൊരു ഫോട്ടോ കാണിക്കും, അതിലുള്ളയാളെ പരിചയമുണ്ടോന്നൊന്ന് നോക്കിക്കേ. കാശി ആ ചിത്രം ഖാദറിനെ കാണിച്ചു. ഒരു നിമിഷം ആലോചിച്ചിട്ട് അയാൾ പറഞ്ഞു, മിനിയാന്നാണെന്ന് തോന്നുന്നു ഈ പെണ്ണിവിടെ വന്നിരുന്നു. കൂടെ ഒരു പയ്യനുണ്ടായിരുന്നു. അവൻ കൂടെ വന്നത് ഇഷ്ടപ്പെടാത്തത് പോലെയായിരുന്നു ആ പെണ്ണിന്റെ സംസാരം. താനാരാ എന്റെ പിറകെ വരാൻ, വളർത്തു പട്ടിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഒരു ചായ ഓർഡർ ചെയ്തു. പക്ഷെ അല്പമേ കുടിച്ചുള്ളൂ. ഈ കുട്ടിയെ ഇത്ര കൃത്യമായി ഓർത്തിരിക്കുന്നത് എങ്ങനെയാ? കാണാൻ ഈ ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ സുന്ദരിയാ. അത്രയും ചന്തമുള്ള പെൺകുട്ടികൾ അധികമൊന്നും കാണില്ല. അത് കേട്ടപ്പോൾ കാശി അയാളെ ഒന്ന് ചൂഴ്ന്നു നോക്കി. അത് മനസ്സിലാക്കിയ പോലെ ഖാദർ പറഞ്ഞു, സംശയിക്കേണ്ട, എന്റെ മോളുടെ പ്രായം ആ കുട്ടിക്ക് കാണൂ. അത് കേട്ടപ്പോൾ അവൻ പുഞ്ചിരിച്ചു. അതിൽ കൂടുതലൊന്നും അവിടെ നിന്ന് കിട്ടാനില്ലെന്ന് അവന് മനസ്സിലായി. അവരോട് യാത്ര പറഞ്ഞ് കാശി ഇറങ്ങി. നടുക്കടലിൽ കിടന്ന് കരയെവിടെയെന്നറിയാതെ ഉഴറുകയാണ് മനസ്സ്. ആ പെൺകുട്ടി ഇനി ഈ നാട്ടുകാരി അല്ലെങ്കിലോ? അശ്വിനും സ്വാതിയും പാലക്കാട് നിന്നല്ലേ വന്നത്? അതുപോലെ അവളും മറ്റേതെങ്കിലും നാട്ടിൽ നിന്ന് വന്നതാണെങ്കിലോ?
എന്തിനാണ് താനിങ്ങനെ അലയുന്നത്? ആരെ തേടിയാണ് ഈ അലയുന്നത്? ഊരും പേരും അറിയാത്ത ഏതോ പെണ്ണിനെ കാണാൻ. കണ്ടാ തന്നെ എന്താണ് വിശേഷം? ആ മുഖം ഒരിക്കൽ കൂടി ദർശിക്കാം, അത്ര തന്നെ. അവനെ സംബന്ധിച്ചിടത്തോളം അത് വറ്റിവരണ്ട തന്റെ മനസ്സിലേക്ക് പെയ്തിറങ്ങുന്ന ഒരു കുളിർമഴയാണ്. ഒരിക്കലും തോരാതെ പെയ്യണമെന്ന് അവൻ ആഗ്രഹിക്കുന്ന മഴ. ഏതായാലും വന്നു. അവളെ കാണാൻ ഭാഗ്യമുണ്ടെങ്കിൽ ഈ അന്വേഷണം ഫലം കാണും. അവൻ കാർ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ വിശ്രമമില്ലാതെയുള്ള തിരച്ചിലായിരുന്നു. അയത്തിൽ മാത്രമല്ല, ചുറ്റുപാടുള്ള പ്രദേശങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ്, അങ്ങനെ അവിടെ മുഴുവൻ അവൻ ആ മുഖം തിരഞ്ഞു നടന്നു. 2-3 ദിവസം ആ അലച്ചിൽ തുടർന്നു. പക്ഷേ സമയം അവന് അനുകൂലമല്ലായിരുന്നു. എവിടെ നിന്നും ഒരു സൂചന പോലും കിട്ടിയില്ല. അപ്പോഴേക്കും അവന്റെ മനസ്സിൽ നിന്ന് പ്രതീക്ഷയുടെ അവസാന വേരും അറ്റുപോയിരുന്നു. ഒരുപക്ഷെ അവൾ എവിടെയെങ്ങും ഉള്ളതായിരിക്കില്ല. അല്ലെങ്കിൽ തന്നെ താൻ തേടിച്ചെല്ലാത്ത എത്രയോ സ്ഥലം ഈ കൊല്ലം ജില്ലയിൽ ഉണ്ടാവും. അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ലക്ഷ്യം കാണാത്ത യാത്രയായിപ്പോയി. ആരെങ്കിലും കേട്ടാൽ തന്നെ തനിക്ക് വട്ടാണെന്നേ പറയൂ. ഇപ്പൊ തന്നെ ഒരു പിരി പോയെന്നാണ് കൂട്ടുകാർ പോലും പറയുന്നേ. ഇത് വല്ലതും കൂടി അറിഞ്ഞാ പിന്നെ എല്ലാം കൂടി ചേർന്ന് തന്നെ തിന്നാൻ വരും. കൊല്ലത്തുള്ള ഒരു ലോഡ്ജിലാണ് അവൻ മുറിയെടുത്തത്. സമയം സന്ധ്യയായി തുടങ്ങി. കാശിക്ക് വല്ലാത്ത ക്ഷീണവും പരവേശവും തോന്നി. അവൻ കിടക്കയിൽ വന്ന് കിടന്നു. 3 ദിവസത്തെ ഓട്ടപ്പാച്ചിൽ കൊണ്ട് തന്നെ അവൻ വശം കെട്ടു പോയിരുന്നു. അതുകൊണ്ട് തന്നെ കണ്ണുകൾ വേഗം അടഞ്ഞുപോയി. പെട്ടെന്ന് എവിടെയോ ഒരു കൊലുസിന്റെ ശബ്ദം. അത് അടുത്തടുത്ത് വരുന്നു. കാശി കണ്ണു തുറന്നു നോക്കിയപ്പോൾ തൊട്ടടുത്ത് പാർവതി ഇരിക്കുന്നു. അവളുടെ സുന്ദരമായ മുഖത്ത് ചന്ദ്രകിരണം പോലെ പ്രഭ ചൊരിയുന്ന ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ മൃദുവായി ആ നെറ്റിയിൽ തലോടി. പെട്ടെന്നവൻ പാറു എന്ന് വിളിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. ചുറ്റിനും നോക്കുമ്പോൾ ആരുമില്ല. മുറിയിൽ ഇരുട്ട് മാത്രം. പുറത്തുനിന്ന് അകത്തേക്ക് വരുന്ന പ്രകാശം ഇരുട്ടിന്റെ കറുപ്പിനെ പരമാവധി അകറ്റി നിർത്താൻ നോക്കുന്നുണ്ട്. കാശി എഴുന്നേറ്റ് ലൈറ്റിട്ടു. എന്നിട്ട് ഫോൺ എടുത്തു നോക്കി. സമയം അപ്പോൾ 7:45. അവൻ വെറുതെ വാട്സപ്പ് തുറന്നു സ്റ്റാറ്റസ് നോക്കിയപ്പോൾ ഗഗന എന്തോ ഇട്ടിട്ടുണ്ട്. ഏതോ സമീറിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടവൾ ഒരു യുവാവിന്റെ ചിത്രം ഇട്ടിരിക്കുന്നു. ഏതാണ് സമീർ? ആ പേര് കേട്ടിട്ടില്ലെങ്കിലും അയാളുടെ മുഖം എവിടെയോ കണ്ടു മറന്നതുപോലെ. അവൻ അല്പനേരം ആലോചിച്ചിരുന്നു. പെട്ടെന്ന് ഒരു മിന്നൽ പിണർ കാശിയുടെ തലച്ചോറിൽ കൂടി പാഞ്ഞുപോയി. യെസ്, അവളിലേക്കുള്ള വഴി തെളിഞ്ഞു കിട്ടിയിരിക്കുന്നു. കാശിയുടെ മുഖത്ത് സന്തോഷത്തിന്റെ അലകൾ തിരതല്ലി. അവൻ വേഗം ഗഗനയെ വിളിച്ചു. ഡി, നീ ഇന്ന് ബർത്ത്ഡേ വിഷസ് ഇട്ടിരിക്കുന്ന സമീറിന്റെ വീടെവിടെയാ? അവൻ ചോദിച്ചു. മീയന്നൂർ. എന്താടാ? ഗഗന കാര്യമറിയാതെ ചോദിച്ചു. മീയന്നൂരിൽ എവിടെയാ ഇവന്റെ വീട്? അവിടെ അസിസിയ മെഡിക്കൽ കോളേജിനടുത്ത്. ഓക്കെ ബൈ, ഞാൻ പിന്നെ നിന്നെ വിളിച്ചോളാം. അവൻ വേഗം കോൾ കട്ട് ചെയ്തു. ഗഗന അന്തം വിട്ടു നിന്നു. ഇവൻ എന്തിനാ ഇപ്പോ സമീറിനെ തിരക്കുന്നത്? ആ, എന്തേലാട്ടെ, പഠിക്കാനുള്ള തിരക്കിൽ അവൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ആലോചിക്കാൻ പോയില്ല. കാശി ആ രാവ് പുലരാനായി കാത്തിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ അവൻ മീയന്നൂർ ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. അങ്ങനെ ഒരു സ്ഥലപ്പേര് അവൻ കേട്ടിട്ട് പോലും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെയാണ് അവൻ ആ കാർ ഡ്രൈവ് ചെയ്തത്. അസീസിയ മെഡിക്കൽ കോളേജിന്റെ മുന്നിൽ എത്തിയപ്പോൾ അവൻ വണ്ടി നിർത്തി. അവിടെ കിടന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാരോട് സമീറിന്റെ വീട്ടിലേക്കുള്ള വഴി ചോദിച്ചു. മനസ്സിലാവാതെ നിന്ന് അവർക്ക് കാശി സമീറിന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. ആ, ഇത് നമ്മുടെ അഹമ്മദിക്കയുടെ മോനല്ലേ സമീർ? കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു. അത് കേട്ട് അതേ എന്ന അർത്ഥത്തിൽ മറ്റുള്ളവരും തലയാട്ടി. എനിക്ക് ഈ സമീറിന്റെ വീട്ടിലേക്കുള്ള വഴി ഒന്ന് പറഞ്ഞു തരുവോ? അവർ അവന് വഴി പറഞ്ഞു കൊടുത്തു. സമീറിൻ്റെത് ഒരൊറ്റ നില വീടായിരുന്നു. സാമാന്യം നല്ല വലിപ്പമുണ്ട്. കാശി സിറ്റൗട്ടിലേക്ക് കയറി കോളിംഗ് ബെല്ലടിച്ചു. ഇറങ്ങി വന്നത് ഒരു സ്ത്രീയാണ്. ഒരു 45 വയസ്സ് കാണും. അവരെ നോക്കി അവൻ പുഞ്ചിരിച്ചു. സമീറിന്റെ ഉമ്മയാണെന്ന് അവന് മനസ്സിലായി. ആരാ? അവർ ചോദിച്ചു. ഞാൻ കാശിനാഥ്, ഷൊർണൂരിൽ നിന്ന് വരുവാ. ഇത് സമീറിന്റെ വീട് തന്നെയല്ലേ? അതെ. എന്താ കാര്യം? ഞാനൊരു പെൺകുട്ടിയെ തിരക്കി വന്നതാ. ആ കുട്ടിയെ സമീറിനറിയാം. അവളെ ഒന്ന് കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു. പെൺകുട്ടിയോ? ആയിഷ ആലോചിച്ചു നിന്നു. അതെ, ഞാൻ ഫോട്ടോ കാണിക്കാം. കാശി ഫോണിൽ കിടന്ന ഫോട്ടോ അവരെ കാണിച്ചു. അയ്യോടാ, ഇതപ്പുറത്തെ ഹന്ന അല്ലയോ? ആ പേര് കേട്ടതും കാശി അമ്പരപ്പോടെ അവരെ നോക്കി. ഹന്ന? അതെ, ദോ ആ കാണുന്ന വീടാ. അവർ എതിർവശത്തെ വീട്ടിലേക്ക് വിരൽ ചൂണ്ടി. കാശി ആകാംക്ഷയോടെ അവിടേക്ക് നോക്കി. അവിടെ മുൻവാതിൽ അടഞ്ഞു കിടക്കുകയാണ്. ജനാലകൾ തുറന്നു കിടക്കുന്നുണ്ട്. അല്ല, സമീറിന് എങ്ങനെ അറിയാം? ആയിഷ ചോദിച്ചു. എന്റെ കസിൻ ഗഗന കഴിഞ്ഞ ദിവസം പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ഫോട്ടോ ഇട്ടിരിക്കുന്നത് കണ്ടു. ആ അറിവേ ഉള്ളൂ. അത് പറയുമ്പോഴും അവന്റെ കണ്ണുകൾ എതിരെയുള്ള വീട്ടിലേക്ക് നീണ്ടു ചെന്നു. ആഹാ, ഗഗനമോളുടെ ബന്ധുവാണോ? എന്റെ സമയുടെ അടുത്ത കൂട്ടുകാരിയാ. അവരൊരുമിച്ചാ പഠിക്കുന്നേ, ആയിഷ പറഞ്ഞു. സമയുടെ വീടാണോ ഇത്? കാശിക്ക് അതിശയം തോന്നി. അപ്പോൾ സമീർ അവളുടെ ബ്രദറാണ്. അവനെ ഗഗനയ്ക്ക് അടുത്ത പരിചയം ഉണ്ടാവും. അതായിരിക്കണം ബർത്ത്ഡേ വിഷസ് പറഞ്ഞുകൊണ്ട് സ്റ്റാറ്റസ് ഇട്ടത്. എന്നാലും താൻ തേടി നടന്നത് ഹന്നയെ ആയിരുന്നു. സമീർ കുളിക്കുവാ, മോൻ കയറിയിരിക്കെ. വേണ്ട ഉമ്മ, ഞാൻ ഹന്നയൊന്ന് കണ്ടിട്ട് വരാം. അവൻ ഹന്നയെ കാണാൻ ആ വീട്ടിലേക്ക് നടന്നു. അവന്റെ മനസ്സ് തുള്ളിച്ചാടുകയായിരുന്നു. ആ ശബ്ദം, ആ കൈപുണ്യം, ആ മുഖം, അതൊരിക്കൽ കൂടി കാണാനും അറിയാനും ഭാഗ്യം കിട്ടിയിരിക്കുന്നു. അതിയായ സന്തോഷവും ആകാംക്ഷയും കൊണ്ട് ശരീരം കോരിത്തരിക്കുന്നത് പോലെ തോന്നി. ബെല്ലടിച്ച് കാത്തുനിന്ന് അല്പം കഴിഞ്ഞപ്പോൾ അവന് മുന്നിൽ ആ വാതിൽ തുറക്കപ്പെട്ടു. മുന്നിൽ ഹന്ന, അല്ല പാർവതി. താൻ മനോഹരമായ ഒരു സ്വപ്നം കാണുകയാണോ എന്ന് പോലും കാശിക്ക് സംശയം തോന്നിപ്പോയി.